ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തേതാ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളെന്തായാലും ഇതാ നീച്ചേക്കനെ ചോറിനുള്ള വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചോറ് വെക്കുകയാണ്. അപ്പോൾ മോന് സ്കൂളിൽ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു എട്ട് എട്ടര ഒമ്പത് മണി അതിൻ്റെ ഉള്ളിൽ പോവുമല്ലോ. അപ്പോൾ അപ്പം തന്നെ നമുക്ക് ചോറും കറികളും ചായയും കടിയും ഒക്കെ ആവണ്ടേ. അപ്പോൾ അങ്ങനെ അരിയൊക്കെ ഇട്ടിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ടൊന്ന് കുറച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ഇരിക്കണം കേട്ടോ. ആ നീച്ച് എണീറ്റ് വന്ന് കുറച്ച് നേരം ഇരിക്കും. എന്നാലും ചിലപ്പോൾ ഒരു രാവിലെ നീക്കുമ്പോൾ ഒരു ക്ഷീണം കുഴക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഞാനങ്ങനെ കുറച്ച് നേരം കൂടി അങ്ങോട്ട് ഇരിക്കും എന്നിട്ടാട്ടോ. അപ്പോൾ ചോറ് എന്തായാലും അവിടെ വേകട്ടെ. ഇനിയിപ്പോൾ നമുക്ക് രാവിലത്തേക്ക് ചായക്ക് കടി ഉണ്ടാക്കുന്നത് വെള്ളയപ്പവും അതുപോലെ തന്നെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ തലേന്ന് തന്നെ ഗ്രീൻ പീസ് നമ്മൾ കുതിർത്ത് വെക്കുമല്ലോ. ഇനിയിപ്പോൾ നമ്മൾ കറിക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ കുക്കറിൽ പിന്നെ നമ്മൾ കുറുമ ഉണ്ടാക്കൂലേ, ആ രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കുക. കുറുമക്ക് എല്ലാ ഐറ്റംസൊന്നുമില്ല, ക്യാരറ്റും കിഴങ്ങും ഒക്കെ വേണ്ടേ. അപ്പോൾ കിഴങ്ങുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ മീൻ വണ്ടീൻ്റെ ഒച്ച കേട്ടത് കേട്ടോ. അപ്പോൾ അതവിടെ ഇട്ടിട്ട് വേഗം കൊണ്ട് ഓടി വന്നു. മീൻകാരൻ ആളെ കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ നിർത്തൂല കേട്ടോ. അപ്പോൾ പിന്നെ അന്ന് പിന്നെ മീൻ കിട്ടലും ഉണ്ടാവില്ല. പിന്നെ ടൗണിൽ പോയി വാങ്ങിക്കൊണ്ടുവരണം. ടൗണിൽ പോയി കൊണ്ടുവരാൻ ആരും ഉണ്ടാവില്ല. എല്ലാവരും പോണ ആൾ സ്കൂൾക്കും പണിക്കും പോണ ആൾക്കാരല്ലേ, അപ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ മീൻ വണ്ടീൻ്റെ ഒച്ച കേട്ടാൽ അത് എന്ത് പണിയാണെങ്കിലും അവിടെ ഇട്ടിട്ട് ഞാൻ ഓടലാട്ടോ. അങ്ങനെ ഇതാ നല്ല മത്തിയുണ്ട്, അതുപോലെ ചെറിയ സൂതാൻകുട്ടികളുണ്ട്, പിന്നെന്താ വത്തൾ, തളമീൻ, അങ്ങനത്തെ പല ഐറ്റംസ് മീൻ കേട്ടോ. ഞാനെന്നും ഇവരുടെ അടുത്ത് നിന്നാട്ടോ മീൻ വാങ്ങാൽ. അപ്പോൾ എന്നും നല്ല ഫ്രഷ് മീൻ തന്നെ കൊണ്ടുവരിക. ചില മീൻകാരന്മാരുടെ അടുത്തുണ്ടാവും ഒന്നിനും കൊള്ളാത്ത മീൻ കിട്ടും, പിന്നെ വിലയും കൂടുതലായിരിക്കും. ഇവർ പിന്നെ നല്ല പാകത്തെ വിലയാണ്. പിന്നെ നമ്മൾ വാങ്ങിയാൽ തന്നെ നല്ല തൂക്കം മീനും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങിക്കണത് മത്തിയാണ് കേട്ടോ. മത്തി അതുപോലെ ചൂ സൂതാനില്ലേ ചൂരമീനാണ്. അപ്പോൾ ചൂരമീനും ഒന്നര കിലോ നൂറും അതുപോലെ തന്നെ മത്തിയും ഒന്നര കിലോ നൂറായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ അമ്പത് രൂപ വെച്ചിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവിടെ ഒരു പൂച്ചക്കുട്ടി ഇങ്ങനെ ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്നില്ല. ആ പൂച്ചനെ ഞാൻ കാണുന്നത് ഈ മീനിൻ്റെ വണ്ടി വരുമ്പോൾ മാത്രമേ കാണാറുള്ളൂ കേട്ടോ. പക്ഷേ പാവം അതിന് സൗണ്ടും ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ നിന്ന് അങ്ങനെ കരയാണ് കേട്ടോ. അപ്പോൾ സൗണ്ട് പുറത്തേക്ക് വരില്ല. അപ്പോൾ ഞാനെന്തായാലും മീനൊക്കെ വാങ്ങിച്ചിട്ട് ഒരു രണ്ട് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ആ മതിലിൻ്റെ ഇപ്പുറത്തായിരുന്നു കേട്ടോ. അത് ഞാൻ ഫോണ് മതിലിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്, അല്ലാതെ ആരും എടുത്ത് തരികയല്ല. അപ്പോൾ ഞാൻ പിന്നെ അത് വീഡിയോയിൽ പിന്നെ നോക്കിയപ്പോഴാണ് പൂച്ചനെ കാണാതായത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മീനൊക്കെ വാങ്ങിയിട്ട് ഇനി പോയിട്ട് വേണം നമുക്ക് നമ്മളെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും ഇതാ പൈസയൊക്കെ കൊടുത്ത് ഇനി മത്തി ഇവിടെ വലിയ മോന് വലിയ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ട് മീനായിട്ട് വാങ്ങിയതാണ്. ചൂ ചൂര കുട്ടികളാട്ടോ, ചെറുതാണ്, അത്ര വലിയ വലിപ്പമൊന്നുമില്ല. അപ്പോൾ ചെറിയ മത്തിയാണ്. മത്തി ഇപ്പോൾ പറ്റിയ ചെറുതല്ല, അതിന്മേൽ കുറച്ചും കൂടി ഒന്ന് മത്തിയൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ മത്തിയാണെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല വെള്ളമില്ലാതെ പുളിയിട്ടൊക്കെ ഇട്ടാൽ നല്ല രസമാണ് കേട്ടോ മത്തിയൊക്കെ. അപ്പോൾ നമ്മുടെ സുനിത കിച്ചണിലൊക്കെ ഒരു ദിവസം ഞാൻ കണ്ടിരുന്നു മത്തി നല്ല വറ്റിച്ചിട്ട് വെള്ളമില്ലാതെ വറ്റിച്ചിട്ട്, അതുപോലെ അയിലൊക്കെ കുരുമുളകൊക്കെ അരച്ചിട്ട് ചേച്ചി ഇങ്ങനെ വെക്കണ കാണുമ്പോൾ തന്നെ നമ്മൾ നാവിൽ കൊതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് മത്തി വാങ്ങിയിട്ട്. പക്ഷേ ഞാൻ തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ പിന്നെ കറി വെച്ചത്. അതിന് ഒരു ഓർത്തില്ല, പെട്ടെന്ന് അങ്ങനെ വേഗം പണിയൊരുങ്ങാൻ വേണ്ടിയിട്ടേ അങ്ങനെ മീനൊക്കെ വാങ്ങിച്ച് നമ്മളിതാ വന്ന് ഇനിയിപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് കറി വെക്കാം കേട്ടോ. അപ്പോൾ കിഴങ്ങ് ഞാൻ ഇടുന്നില്ല, കിഴങ്ങ് വേണ്ട ഉമ്മ ഉള്ളതുകൊണ്ട് നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഗ്രീൻ പീസും തക്കാളി ഉള്ളി അത് മാത്രം ഇട്ടിട്ടാണ് വെക്കുന്നത്. അങ്ങനെ അത് അവിടെ സെറ്റാക്കി കൊടുത്തിട്ട് ഞാനിതാ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. പിന്നെ മോന് കൊണ്ടുപോകാനുള്ള കിഴങ്ങ് പൊരിച്ചെടുത്തിക്കണം കേട്ടോ. അപ്പോൾ വലിയ മോനുള്ളതാണ്. അങ്ങനെ അതും പൊരിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് നമ്മളെ കടിയൊന്ന് ഉണ്ടാക്കണം. വെള്ളപ്പം ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളപ്പം ചുടുമ്പോൾ നമ്മളിങ്ങനെ ചുറ്റിച്ച് കഴിഞ്ഞേക്കിനെ അടച്ച് വെക്കാതെ കുറച്ച് ഹോൾസൊക്കെ വന്നതിന് ശേഷം അടച്ച് വെക്കണമെങ്കിൽ വെള്ളപ്പം നല്ലോണം ഹോൾസ് വരും കേട്ടോ. മറ്റേത് നമ്മൾ ഒഴിച്ച് ചുറ്റിച്ചേക്കിനെ നമ്മളിതിങ്ങനെ അടച്ച് വെക്കുകയാണെങ്കിൽ അത് ആകെ ഹോൾസൊന്നും വരില്ല. ഒരു നമ്മൾ അപ്പം ചുട്ട പോലെ ആവും കേട്ടോ, നല്ല അട ചുട്ട പോലെ ആവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞെടുത്താൽ നല്ല സൂപ്പർ നല്ല ഹോൾസൊക്കെ വന്ന് നല്ല അടിപൊളി വെള്ളയപ്പം ആവും കേട്ടോ. അങ്ങനെ ഇതാട്ടോ മത്തി ഞാൻ എന്തായാലും നന്നാക്കിയിട്ടില്ല, അത് ഉമ്മാക്കുള്ള പണിയാണ് കേട്ടോ മത്തി നന്നാക്കൽ. ഞാൻ വേഗം ചൂരമീനൊക്കെ നന്നാക്കി എടുത്ത് പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മോന് ചോറിന് കൊണ്ടുപോകാമല്ലോ കരുതിയിട്ടാട്ടോ. അപ്പോൾ വേഗം ഒന്ന് കുറച്ച് പൊരിച്ചെടുക്കട്ടെ, എന്നിട്ട് വേണം അവന് മോന് ചോറൊക്കെ ആക്കി കൊടുക്കാൻ. അങ്ങനെ ഇതാട്ടോ ഞാൻ കുറച്ച് മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കിഴങ്ങും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറാക്കുമ്പോൾ കറിയൊന്നും വേണ്ട കേട്ടോ, ഇവിടെ പൊരിച്ചത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം മതി. കറി ഒഴിക്ക ഒഴിച്ചാൽ അങ്ങനെ ബാഗിലൊക്കെ ആകും വെച്ച് കറി വേണ്ടെന്ന്. പാത്രത്തിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ അതും പറ്റൂല കേട്ടോ. കറി വേണ്ട, എനിക്ക് എന്തെങ്കിലും പൊരിച്ച് തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ വാഴൻ്റെ ഇലയിലായിരുന്നു കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് വാഴൻ്റെ ഇലയിലാണ് ചോറ് കൊടുക്കുന്നത്. അപ്പോൾ പറ്റാത്ത ആളാട്ടോ, വാഴൻ്റെ ഇലയിൽ ചോറ് പറ്റാത്ത ആളായിരുന്നു. അപ്പോൾ അവന് വാങ്ങിച്ച പേപ്പർ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ മറക്കുകയാണ്, എന്തെങ്കിലും സാധനത്തിന് നമ്മൾ കാക്ക വിളിച്ചാൽ തന്നെ ആ ഒരു സംഭവം മറക്കും കേട്ടോ. അപ്പോൾ രാവിലെ ചോറാക്കാൻ പോകുമ്പോൾ ആ ഓർമ്മ കിട്ടുക. അപ്പോൾ എന്തായാലും ഇതാ ചോറൊക്കെ ആക്കി കുറച്ച് കിഴങ്ങും മീനും ഒക്കെ സെറ്റാക്കി വെച്ചെടുത്തു കേട്ടോ. അപ്പോൾ അവന് മീൻ പൊരിച്ചതുണ്ടെങ്കിൽ തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കറി വേണമെന്നൊന്നുമില്ല, കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഇടുക കേട്ടോ. ചോറിലിങ്ങനെ ഇട്ടിട്ട് കുഴച്ചിട്ട് പിന്നെ ഇതിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഓനുള്ള ചോറൊക്കെ ആക്കിയതാട്ടോ. അപ്പോൾ കിഴങ്ങ് പൊരിച്ചതും ഒരാൾക്ക് വേണ്ട, മീനും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ആരുമല്ല, ചെറിയ ആളാണ് കേട്ടോ. അപ്പോൾ അവന് മുട്ട മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതാ ഒരു മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് സ്കൂളിൽ പത്തരക്കാണ് കേട്ടോ പോവുക. അപ്പോൾ അവനാണ് ലാസ്റ്റ് പോണ ആൾ. അങ്ങനെ ബാക്കിയുള്ള മീനും കൂടി ഇതാ നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. ചൂ ചൂരമീനാകൊണ്ട് നന്നാക്കാനും പൊരിക്കാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ബാക്കിയുള്ളതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പുറത്ത് എന്തായാലും നമ്മൾ അതിനുള്ള മീൻ ഇത് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ആകെ ജഗപുകയാണല്ലോ അല്ലേ, എല്ലാ പെരയത്തെ അവസ്ഥ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. മക്കളെല്ലാവരും പോയി കഴിഞ്ഞാലൊരു നിശബ്ദതയാണ്, ഒരു ഭയങ്കര ബോറടി കേട്ടോ. പണിയാളും വേഗം ഒരുങ്ങൂലാത്ത വെക്കലും ഇതൊക്കെ വേഗം കഴിയുമല്ലോ. കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അലക്കലും കുളിയും കഴിഞ്ഞിട്ട് പിന്നെ ആരും ഉണ്ടാവില്ല. ഉച്ച ആവണം കേട്ടോ. പിന്നെ എല്ലാവരും വരണമെങ്കിൽ ഭക്ഷണത്തിനൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഇരുന്ന് ബോറടിക്കും, പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ. പിന്നെ നമ്മൾ മൊബൈൽ ഉള്ളത് കൊണ്ട് അത്ര വലിയ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടിട്ട് നമ്മളെ ഫ്രണ്ട്സുകളെ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുക, കമൻ്റ് ഇടുക, അതൊക്കെ തന്നെ പിന്നത്തെ പണി പരിപാടികൾ കേട്ടോ. ശരിക്കും നമുക്ക് വീഡിയോ എടുക്കലും പാചകവും ഒക്കെ ആയിട്ട് തന്നെ ഒരു ദിവസം അങ്ങോട്ട് കഴിയണത് തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ അവനും കൂടിയുള്ള മുട്ട പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉള്ളിയോ ഒന്നും ഇടണ്ട കേട്ടോ, ഉള്ളിയും പച്ചമുളകും ഒന്നും വേണ്ട. ഞങ്ങൾക്കിവിടെ ഉള്ളിക്കും പച്ചമുളകിനും മുട്ട പൊരിക്കേണ്ട ആവശ്യത്തിന് ചിലവില്ല കേട്ടോ. വെറുതെ മുട്ട പൊട്ടിച്ച് ഇത്തിരി ഇതിട്ട് എന്നല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ മോ മോനുള്ളതൊക്കെ റെഡിയാക്കി കൊടുത്ത് ബോക്സൊക്കെ എന്തായാലും അടിപൊളിയാക്കിയിട്ടുണ്ട്, മൂന്നും നാലും പീസാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ പൂരം കഴിഞ്ഞു കേട്ടോ. പൂരം കഴിഞ്ഞ് എല്ലാവരും പോയി, കൊട്ടും കുരവയും പറഞ്ഞ പോലെ ഒക്കെ പോയി. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ സമാധാനപരമായി ഇരുന്നിട്ട് കുറച്ച് ചായയൊക്കെ കുടിക്കട്ടെ. ഒരു ബുൾസയൊക്കെ അടിച്ചിക്കണ്, ബുൾസയല്ല കേട്ടോ, ഓംലേറ്റ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.